അസാധാരണമായ മുടികൊഴിച്ചിൽ ചിലരെയെങ്കിലും വല്ലാതെ പ്രയാസപ്പെടുത്താറുണ്ട്. മുടികൊഴിച്ചിൽ തടയാൻ എന്താണ് ഫലപ്രദമായ മാർഗം എന്ന ചോദ്യത്തിന് പെട്ടെന്നൊരുത്തരം കണ്ടെത്തുക പ്രയാസമാണ്. ഒറ്റമൂലികളടക്കം ഫലിക്കാതെ വരുന്നതോടെ പലരും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അടക്കമുള്ളവയാണ് ആശ്രയിക്കാറുള്ളത്. ഈ സാഹചര്യത്തിൽ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് സ്പെയിനിലെ മാഡ്രിഡിൽ നിന്നും വരുന്നത്. പുരുഷന്മാരിലും സ്ത്രീകളിലും അസാധാരണമായി കണ്ടുവരുന്ന ആൻഡ്രോജെനറ്റിക് അലോപേഷ്യ എന്ന മുടികൊഴിച്ചിൽ ഫലപ്രദമായ ചികിത്സ കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. മാൻഡ്രിസിലെ സാൻ കാർലോസ് ക്ലിനിക്കൽ ഹോസ്പിറ്റലിലെ ഗവേഷകരാണ് കൊഴുപ്പിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്റ്റെം സെല്ലുകളും ഊർജ്ജ തന്മാത്രയായ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റും ചേർത്തിട്ടുള്ള ചികിത്സാരീതി വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ചികിത്സയ്ക്ക് ശേഷം എലികളിൽ ശ്രദ്ധേയമായ രീതിയിൽ മുടി വളർന്നതായി സ്റ്റെം സെൽ റിസർച്ച് ആൻഡ് തെറാപ്പിയിൽ പ്രസിദ്ധീകരിച്ച പഠനം അവകാശപ്പെടുന്നു. ചികിത്സയ്ക്ക് വിധേയരായ എല്ലാ ആണെലികൾക്കും മുടി തിരികെ വളർന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്. പകുതിയോളം എലികളിൽ പൂർണ്ണമായ വളർച്ചയും ബാക്കിയുള്ളവയിൽ കാര്യമായ വളർച്ചയും ഉണ്ടായി. പെൺ എലികളിൽ തൊണ്ണൂറ് ശതമാനം എലികളിലും കാര്യമായതോ പൂർണ്ണമായതോ ആയ മുടി വളർച്ചയും ഉണ്ടായി. സ്റ്റെം സെല്ലുകളുടെ പുനരുജ്ജീവന ശേഷിയെ എ ടി പി നൽകുന്ന ഊർജ്ജവുമായി സംയോജിപ്പിച്ച് രോമകൂപങ്ങളിലൂടെ വീണ്ടെടുപ്പിന് സഹായിക്കുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണിത്. ഇത് മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു എന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ എഡ്വാർഡോ ലോപ്പസ് ബ്രാൻ വിശദീകരിക്കുന്നു. ഈ കണ്ടെത്തലുകൾ മനുഷ്യരിലെ പരീക്ഷണങ്ങളിൽ ആവർത്തിക്കേണ്ടതുണ്ട്. എങ്കിലും മുടികൊഴിച്ചിലിനെതിരായ പോരാട്ടത്തിൽ ഈ പഠനം ഒരു വഴി തുറക്കും. ഭാവിയിൽ മുടികൊഴിച്ചിൽ അനുഭവിക്കുന്നവരുടെ പ്രതീക്ഷകൾ നിറവേറ്റാനും അവരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന പുതിയ ചികിത്സ നമുക്ക് നൽകാൻ കഴിയും. ഇതൊരു ആവേശകരമായ മുന്നേറ്റമാണെന്നും ഗവേഷകർ പറയുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയ വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും കൃത്യമായ ഫലം നേടാൻ നിരവധി നടപടിക്രമങ്ങൾ ആവശ്യമാണെന്നും പലരും തിരിച്ചറിയുന്നില്ല. ശസ്ത്രക്രിയ നടത്തി പരിചയമില്ലാത്ത ഒരു ഡോക്ടറുടെ അടുത്ത് പോയി ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന ആശങ്കാജനകമായ പ്രവണത പോലും കണ്ടുവരുന്നുണ്ടെന്നും ടെക്സിലെ facial plastic surgeon hair restoration വിദഗ്ധനുമായ doctor Samuel ലാം പറയുന്നു. ഇത്തരം രീതികൾ തുർക്കിയിൽ വ്യാപകമാണ്. അവിടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയയുടെ ചെലവ് താരതമ്യേന കുറവായതിനാൽ ഇത്തരം തെറ്റായ പ്രവണതകൾ വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നു. യു എസിലും ഇത്തരം രീതികൾ വ്യാപകമാണെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടി.